ഹായ് ഫ്രണ്ട്സ്, പായസം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കണം. ഇത് ഞാൻ ഒരു മണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ടിരുന്നു കുതിർക്കാൻ വേണ്ടി. ഇപ്പോൾ ഇതാ നമ്മുടേത് കുറച്ചൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ശർക്കര പാനി റെഡിയാക്കി വെക്കണം. ഇനി ഇത് വെള്ളവും ശർക്കരയും മെൽറ്റായി വന്നിട്ടുണ്ട്. ഒരു ലിറ്റർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി ഇളക്കി കൊടുക്കുക. ഇതുപോലെ ആയിരിക്കും. പിന്നെ പതിനഞ്ച് മിനിറ്റോളം തിളപ്പിക്കണം. ഇനി ഇതിലോട്ട് ഒരു ലിറ്റർ പാല് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായി കുറുക്കിയെടുക്കണം. ഇതുപോലെ ആയിരിക്കും. ഭയങ്കര ടേസ്റ്റിയാണ് ഈ പായസം. ഇനി ഇതിലോട്ട് ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളുടെ പായസം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് ചൂടോടെ കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റിയാണ്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ.